സ്നേഹമുള്ളവരെ, ഒരിക്കൽ പത്രോസ് ശ്ലീഹായ്ക്ക് ഒരു സംശയം തോന്നി. ആ സംശയം ശ്ലീഹ ഈശോയോട് ചോദിച്ചു. സംശയം ഇതായിരുന്നു: ഈശോയെ, ഞാനും എൻ്റെ കൂട്ടുകാരും എല്ലാം ഉപേക്ഷിച്ച് അങ്ങയെ അനുഗമിക്കുന്നു. അങ്ങയെ അനുഗമിച്ചതുകൊണ്ട് ഞങ്ങൾക്ക് എന്താണ് ലഭിക്കുക? ഈശോ വളരെ സ്നേഹത്തോടെ പത്രോസ് ശ്ലീഹായോട് പറഞ്ഞു, പത്രോസേ, നീയും നിന്റെ കൂട്ടുകാരും പേടിക്കണ്ട. എന്നെ അനുഗമിക്കുന്ന നിങ്ങൾക്ക് തക്ക പ്രതിഫലം ലഭിക്കും. ഈശോ തുടർന്നു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, പുനർജീവിതത്തിൽ മനുഷ്യപുത്രൻ തൻ്റെ മഹത്വത്തിൻ്റെ സിംഹാസനത്തിൽ ഉപവിഷ്ടനാകുമ്പോൾ എന്നെ അനുഗമിച്ച നിങ്ങൾ ഇസ്രായേലിൻ്റെ പന്ത്രണ്ട് ഗോത്രങ്ങളെ വിധിച്ചുകൊണ്ട് പന്ത്രണ്ട് സിംഹാസനങ്ങളിൽ ഇരിക്കും. എൻ്റെ നാമത്തെ പ്രതി ഭവനത്തെയോ സഹോദരന്മാരെയോ സഹോദരികളെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ വയലുകളെയോ പരിത്യജിക്കുന്ന ഏതൊരുവനും നൂറിരട്ടി ലഭിക്കും. അവൻ നിത്യജീവൻ അവകാശമാക്കുകയും ചെയ്യും. ആ അവസാനത്തെ സെൻറ്റൻസ് നമ്മൾ അവസാനത്തെ വാക്യം നമ്മൾ ശ്രദ്ധയോടെ ധ്യാനിക്കേണ്ട ഒന്നാണ്. ഈശോ പറയുകയാണ്, ഈശോയിൽ അടിയുറച്ച് വിശ്വസിച്ച് അവിടത്തെ അനുഗമിക്കുന്നവർക്ക് ഈശോ നൽകുന്ന സമ്മാനമാണ്, ദാനമാണ് നിത്യജീവൻ. നിത്യജീവൻ എന്നാൽ എന്ത്? ഈശോയിൽ ദൃഢമായി ആഴമായി വിശ്വസിച്ച് അവിടത്തെ അനുഗമിക്കുന്നവർക്ക് ഈശോ നൽകുന്ന സമ്മാനമാണ് നിത്യജീവൻ. വിശുദ്ധ ഗ്രന്ഥത്തിൽ, പ്രത്യേകിച്ച് പുതിയ നിയമത്തിൻ്റെ പല ഭാഗങ്ങളിലായി ഈശോയും ശ്ലീഹന്മാരും നിത്യജീവനെക്കുറിച്ച് പറയുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനേഴാം അധ്യായം പതിമൂന്നാം വാക്യം. ഇവിടെ ഈശോ പറയുന്നത് പിതാവിനെയും ഈശോയെയും അറിയുന്നതാണ് നിത്യജീവൻ. ഒന്ന് യോഹന്നാൻ അഞ്ച് പതിമൂന്ന്. ഈശോയിൽ വിശ്വസിക്കുന്നവർക്ക് നിത്യജീവൻ ഉണ്ട്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഇരുപത്തിയൊമ്പതാം വാക്യം.
ഈശോയെ പ്രതി ത്യാഗം സഹിക്കുന്നവർക്ക് നിത്യജീവൻ ലഭിക്കും. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം ആറ് അമ്പത്തിനാല്. യേശുവിൻ്റെ ശരീരം ഭക്ഷിക്കുന്നവർക്ക് നിത്യജീവനുണ്ട്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ റോമാക്കാർക്ക് എഴുതിയ ലേഖനം ആറാം അധ്യായം ഇരുപത്തിമൂന്നാം വാക്യം. ദൈവത്തിൻ്റെ ദാനമാണ് നിത്യജീവൻ. വെളിപാടിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം വാക്യം. ഈശോയിൽ വിശ്വസിക്കുന്നവരുടെ പേരുകൾ ജീവന്റെ പുസ്തകത്തിൽ എഴുതപ്പെടും. ഒന്ന് തിമോത്തിയോസ് ആറ് പന്ത്രണ്ട്. നിത്യജീവനിലേക്കാണ് നാം വിളിക്കപ്പെട്ടിരിക്കുന്നത്. സ്നേഹമുള്ളവരെ, ഈശോ നൽകുന്ന നിത്യജീവന് അർഹരാകുവാൻ തക്കവിധം നമുക്ക് ജീവിതം